ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
SDPI Chelakkara നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചാരണ ജാഥ സമാപിച്ചു.
ഇനിയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കെതിരെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങളെ നിങ്ങൾ അവഗണിക്കണം. എന്റെ നാട്ടുകാർ അവഗണിക്കണം. പല കോലത്തിലും അവർ വരും. അവർക്ക് രാജ്യത്തോടോ രാജ്യത്തെ ജനങ്ങളോടോ യാതൊരു താല്പര്യവുമില്ല. അവർക്ക് അവരുടെ സമ്പത്തിനോടാണ് താല്പര്യം. ഒരിക്കലും ഒരു കൃത്യമായ നിലപാട് അവരെടുക്കുകയില്ല. കാരണം ലീഗുകാരനോ കോൺഗ്രസുകാരനോ ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകളോ ബിജെപിക്കെതിരെ, ആർഎസ്എസിനെതിരെ നിലപാടെടുത്തു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് പിന്നീട് ഇഡി വരും, എൻഐഎ വരും, ഇൻകം ടാക്സ് വരും. കഴിഞ്ഞ കാലങ്ങളിൽ അവർ ഉണ്ടാക്കിയെടുത്ത സമ്പത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം 2 ദിവസമായി chelakkara നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചു വന്നിരുന്ന വാഹന പ്രചരണ ജാഥ മേപ്പാടം സെന്ററിൽ സമാപിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം മജീദ് എം എം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ട്രഷറർ അക്ബർ എടക്കഴിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് നൌഫൽ എ യു ചേലക്കോട് സംസാരിച്ചു. VCV news, Chelakkara.